നമസ്കാരം. കോൺഗ്രസിലെ നേതാക്കൾ ഇപ്പോൾ പഠിച്ച കള്ളന്മാരായി മാറുകയാണ്. പണ്ടൊക്കെ ബക്കറ്റ് പിരിവുകളാണ് എങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനത്തിന്റെ സ്വത്തുക്കൾ വകെ അടിച്ചു മാറ്റാൻ തുടങ്ങിയിരിക്കുകയാണ് നേതാക്കളും അണികളും കൂടെ. തേച്ചു മിനുക്കിയ ഖദർ ഷർട്ടിൽ ചുളുക്ക് വീഴാതെ എങ്ങനെ നോക്കാമെന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് നേതാക്കളെ കണ്ടുപഠിക്കണം. വലിയ നാണക്കേടായതോടെ ഇടപെട്ടിരിക്കുകയാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ. പാർട്ടിയുടെ സ്വത്തുവകകൾ നേതാക്കൾ സ്വന്തം പേരിലാക്കുന്നത് വ്യാപകമായതോടെ കണക്കെടുക്കാൻ കോൺഗ്രസ് തുടങ്ങിയിരിക്കുകയാണ്. ആസ്തികളുടെ കണക്കെടുക്കാൻ ഹൈക്കമാൻഡ് സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. DCC, block, മണ്ഡലം, വാർഡ് കമ്മിറ്റികൾ എന്നിങ്ങനെ ഓരോ തട്ടിലും സ്വന്തമായി ഓഫീസുള്ളവ, വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നവ എന്നിങ്ങനെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തണം. ഓഫീസ് നിർമ്മിക്കാൻ ജനങ്ങളിൽ നിന്നും പണം പിരിച്ച ശേഷം നേതാക്കൾ സ്വന്തം പേരിലേക്കും സ്വന്തം പോക്കറ്റിലേക്കും മാറ്റുന്നുവെന്ന ആക്ഷേപം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. ഇത്തരം സംഭവങ്ങൾക്കെതിരെ വ്യാപക പരാതി ഉയർന്നതോടെയാണ് കർശന നടപടിക്ക് നേതൃത്വം ഇറങ്ങുന്നത്. സാധാരണഗതിയിൽ പാർട്ടിയുടെ പ്രസിഡന്റിന്റെ പേരിലാണ് സ്ഥലവും കെട്ടിടവും വാങ്ങേണ്ടത്. അപ്പപ്പോൾ ചുമതലയുള്ളവരുടെ പേരിലാകും ആസ്തികൾ വാങ്ങുന്നതെങ്കിലും സ്ഥാനമൊഴിയുന്നതോടെ ബാങ്ക് അക്കൗണ്ട് അടക്കം അടുത്ത ചുമതലക്കാരന് നൽകണം. ഇതിന് പകരം വ്യക്തിപരമായി രജിസ്റ്റർ ചെയ്യുന്നതാണ് ചൂണ്ടിക്കാട്ടുന്നത്. തട്ടിപ്പ് പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാൻ ചില ട്രസ്റ്റുകൾ രൂപീകരിച്ചും സ്ഥലങ്ങൾ വാങ്ങി. കരമടയ്ക്കുന്നതോടെ വ്യക്തിയോ ട്രസ്റ്റിന്റെയോ പേരിലാകും. ഇതിനു പകരം പാർട്ടിയുടെ പേരിൽ കരമടയ്ക്കാൻ കഴിയണമെന്നാണ് ACC നിർദ്ദേശം നൽകിയത്. സ്വത്ത് അന്യാധീനപ്പെട്ട് പോകുന്നതിനെക്കുറിച്ചും KPCCക്ക് ചില പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇവയിൽ ആധാരത്തിന്റെ പകർപ്പെടുത്തുള്ള പരിശോധന നടന്നു വരുന്നുണ്ട്. വ്യക്തിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ചില കെട്ടിടങ്ങൾക്ക് ബന്ധപ്പെട്ട ഭാരവാഹിയുടെ മരണത്തിന് ശേഷം മക്കൾ അവകാശം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. പോഷക സംഘടനകളുമായി ബന്ധപ്പെട്ടും ചില ഓഫീസുകൾ കൈമോശം വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ INTUCയുടെ ഓഫീസ് കെട്ടിടം പഴയ ഭാരവാഹി വീട്ടിലെ അത്യാവശ്യം പ്രമാണിച്ച് വിറ്റത് വൻ വിവാദമായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഭാരവാഹി മാറിയപ്പോൾ പൂട്ടിയ താക്കോലുമായി പോയി. കോഴിക്കോട്, കൊല്ലം ജില്ലകളിലും സമാനമായ പരാതികളുണ്ട്. ട്രസ്റ്റിന്റെ പേരിൽ വാങ്ങിയ സ്ഥലം ട്രസ്റ്റ് അംഗങ്ങളുടെ മരണശേഷം സർക്കാർ ഏറ്റെടുത്ത സംഭവമുണ്ടായി. സംസ്ഥാനത്ത് പാർട്ടി സംവിധാനങ്ങൾ ആകെ കുത്തഴിഞ്ഞ നിലയിലാണെന്നും അതുമായി ബന്ധപ്പെട്ടാണ് കനുഗോലുവിന്റെ റിപ്പോർട്ട് ഹൈക്കമാൻഡിനെത്തിയത്. അടുത്തിടെ കോടതി വ്യവഹാരങ്ങളിൽ തിരിച്ചടി നേരിട്ടതും നേതൃത്വത്തിൽ അതൃപ്തിക്കിടയായി. കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ MLA മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ നൽകിയ ഹർജിയും കോടതി കുട്ടയിലിട്ടു. സ്വന്തം പോക്കറ്റിൽ നിന്നും പണം മുടക്കി സർക്കാരിന് ക്ലീൻ ചീറ്റ് നൽകിയ നടപടിയെന്നാണ് മുതിർന്ന നേതാക്കൾ ഇതിനെ പരിഹസിച്ചത്. നിയമസഭയിൽ ഇളം തലമുറക്കാരായ ഒരുപാട് നേതാക്കളുണ്ട്. ആ നേതാക്കളുടെയൊക്കെ അപക്വമായ പ്രസംഗങ്ങൾക്കെതിരെയും പരാതികൾ ഉയരുന്നുണ്ട്. എന്തായാലും ഒരു പൊളിച്ചെഴുത്തിന് ഹൈക്കമാൻഡ് ഒരുങ്ങുകയാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.